ഈശോ മിശിഹായിൽ എത്ര സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ധ്യാനിക്കുന്നത് വിശുദ്ധീകരണവും ദൈവിക ഇടപെടലുമാണ്. നമ്മുടെ ജീവിതത്തിൽ പല ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരാണ്. ചില അനുഗ്രഹങ്ങൾക്ക് വേണ്ടി മനസ്സുരുകി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ദൈവാനുഗ്രഹവും വിശുദ്ധീകരണവും വളരെ പ്രധാനപ്പെട്ടൊരു, നമുക്കൊരു വിശുദ്ധീകരണം നടത്താതെ സംഭവിക്കാതെ ദൈവത്തിന് ഇടപെടാനായിട്ട് കഴിയുകയില്ല. ചില ജീവിതങ്ങളിൽ ഒരു പ്രത്യേകതയുണ്ട്, അവർ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ അവരുടെ ജീവിതത്തിൽ പാപമേഖലകളിൽ ഒരു മാറ്റം വരുത്താനായിട്ട് ആഗ്രഹമില്ല. ദിനവൃത്താന്തത്തിന്റെ രണ്ടാമത്തെ പുസ്തകം 29-ാമത്തെ അധ്യായത്തിൽ ഹെസക്കിയ രാജാവിനെക്കുറിച്ച് വീണ്ടും രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകവും യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലും എഴുതിയിട്ടുണ്ട്. 25-ാമത്തെ വർഷം രാജാവായിട്ട് അതായത് 25-ാമത്തെ വയസ്സിൽ ഹെസക്കിയ രാജാവായി. ഈ ആദ്യ വർഷം തന്നെ രാജാവ് ചെയ്തൊരു കാര്യമാണ് ഒരു വിശുദ്ധീകരണം ആ നാടിന് നൽകി. അവൻ ലേവ്യരെ കേൾക്കുവിൻ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നമ്മുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന്റെ ആലയം വിശുദ്ധീകരിച്ച് വിശുദ്ധ സ്ഥലത്ത് നിന്ന് സകല മാലിന്യങ്ങളും നീക്കം ചെയ്യും. രാജാവായി ആദ്യം തന്നെ ചെയ്യുന്നത് ഒരു വിശുദ്ധീകരണം. കാരണം കഴിഞ്ഞ നാളുകളിൽ രാജാക്കന്മാരുടെ ചരിത്രം മുഴുവൻ വിഗ്രഹാരാധനയുടെ ഒരു മേഖലയാണ്. ഈ ഹെസക്കിയ രാജാവായ ആദ്യ വർഷം തന്നെ ആ ദേവാലയത്തിലും അദ്ദേഹത്തിന്റെ രാജകൊട്ടാരത്തിലുള്ള സകല വിഗ്രഹങ്ങളെയും സകല മാലിന്യങ്ങളെയും ആ ദേശത്തു നിന്ന് തന്നെ അശുദ്ധ അതിലെടുത്ത് മാറ്റി നശിപ്പിക്കുകയാണ്. അപ്പോൾ വിശുദ്ധീകരണത്തിന് വേണ്ടി അവര് പുരോഹിതന്മാരോട് പറയണം, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, ദേവാലയം മുഴുവൻ വിശുദ്ധീകരിക്കുന്നു, നാട് മുഴുവൻ നടന്നൊരു വിശുദ്ധീകരണം നടത്തുക. കാരണം ആ ദേശം തന്നെ അനുഗ്രഹം നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്. അപ്പൊ ഇങ്ങനെ ഈ രാജാവ് ആ രാജാവായ ഉടനെ തന്നെ ഒരു വിശുദ്ധീകരണം നടത്തുകയാണ്. കഴിഞ്ഞ കാലത്ത് ചെയ്ത പാപങ്ങൾക്ക്, കഴിഞ്ഞ കാലത്തെ രാജാക്കന്മാരുടെ ചെയ്തികളൊക്കെ മാറ്റി ജീവിതത്തെ അതിന് പരിഹാരം ചെയ്ത് പ്രായശ്ചിത്ത ബലി അർപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ 29, 30, 31 അധ്യായങ്ങൾ അദ്ദേഹം നടത്തുന്ന നവീകരണങ്ങളെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ദൈവത്തിന്റെ കരുണയ്ക്ക് വേണ്ടി കണ്ണുനീരോടെ അദ്ദേഹം പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് 32-ാമത്തെ അധ്യായത്തില് ഹെസക്കിയായുടെ ആ ഭരണകാലത്ത് തന്നെ സെന്നാക്കരീബ് ജെറുസലേം ആക്രമിക്കാനായിട്ട് വരുന്നു. അതായത് അങ്ങനെ ഇരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ വളരെ ശക്തനായ ഒരു രാജാവാണ് ഈ ഹെസക്കിയ. കണ്ണുനീരോട് പ്രാർത്ഥിക്കുകയാണ്. ഹെസക്കിയ ഉള്ളിലെ ബോധ്യമാണ്, അതായത് വലിയ ശക്തനായ രാജാവ് വരുമ്പോൾ ഹെസക്കിയ പറയുന്ന വചനമാണ്, അവനോട് കൂടെയുള്ളവനേക്കാൾ ശക്തനായ ഒരുവൻ നമ്മുടെ കൂടെയുണ്ട്. ദൈവവിശ്വാസത്തിന്റെ അടയാളം ജനത്തോട് പറയാണ്, ഈ സെന്നാക്കരീബിന്റെ കൂട്ടത്തിലുള്ളവരെക്കാളും വലിയ ശക്തനായ ഒരുവൻ നമ്മുടെ കൂടെയുണ്ട്. മാംസളമായ ഹസ്തമാണ് അവനോടൊത്തുള്ളത്, നമ്മോടുള്ളത് നമ്മുടെ ദൈവമായ കർത്താവ്. അതുകൊണ്ട് നമുക്ക് നമ്മെ സഹായിക്കുകയും നമുക്ക് വേണ്ടി പൊരുതുകയും ചെയ്യും. അവിടുന്ന് നമുക്ക് വേണ്ടി പൊരുതും. യൂദാ രാജാവായ ഹെസക്കിയയുടെ വാക്കുകൾ ജനത്തിന് ധൈര്യം. ഈ വിശ്വാസം ഉള്ളതിന്റെ അടയാളമാണ്. അത്ര ഫെയ്ത്താണ്. നമ്മുടെ കൂട്ടത്തിൽ ദൈവമുണ്ട്.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇസ്രായേൽ ജനത്തെ മുഴുവനായിട്ട് നിന്ദിക്കുകയും പരസ്യമായിട്ട് സമൂഹമധ്യത്തിൽ അവഹേളിക്കുകയും ചെയ്തപ്പോൾ മുഴുവൻ നശിപ്പിക്കുവാനായിട്ട് തീരുമാനമെടുക്കുമ്പോൾ ഈ ഹെസക്കിയായും ആമോസിന്റെ മകനായ യെശയ്യാ പ്രവാചകനും സ്വർഗത്തിലേക്ക് കരമുയർത്തി, പ്രതിസന്ധി സമയത്ത് കരമുയർത്തി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. വചനം എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവ് ഒരു ദൂതനെ അയച്ചു, അവൻ അസീറിയ രാജാവിന്റെ പാളയത്തിലെ വീരയോദ്ധാക്കളെയും സേനാധിപന്മാരെയും സേവകന്മാരെയും വെട്ടുവീഴ്ത്തി സെന്നാക്കെരീബ് ലജ്ജിച്ച് മുഖം താഴ്ത്തി സ്വദേശത്തേക്ക് മടങ്ങി. അവൻ തന്റെ ആലയത്തിൽ പ്രവേശിച്ചപ്പോൾ പുത്രന്മാരിൽ ചിലർ അവനെ വാളിനിരയാക്കി. ഇങ്ങനെ വലിയൊരു അടയാളം, അതായത് ഒരു യുദ്ധം പോലും ചെയ്യാതെ തന്നെ കർത്താവിന്റെ ദൂതൻ ഇറങ്ങി സെന്നാക്കെരീബിനെ നശിപ്പിക്കാനായിട്ട് കാരണം ഈ ഹെസക്കിയയുടെ ജീവിതത്തിലെ വിശുദ്ധീകരണത്തിന്റെ നടപടികളാണ്. സമൂഹത്തെ മുഴുവനായിട്ട് വിശുദ്ധീകരിച്ചു, ദേവാലയത്തെ വിശുദ്ധീകരിച്ചു. അങ്ങനെ ഈ ഹെസക്കിയ ഒരു നവീകരണം നടത്തി കഴിഞ്ഞപ്പോൾ, ഒരു വിശുദ്ധീകരണം നടത്തി കഴിഞ്ഞപ്പോൾ ദൈവത്തിന്റെ ശക്തമായ ഇടപെടലുണ്ടായി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴും നമ്മൾ ചിന്തിക്കണം, നമ്മളൊരു പരീക്ഷയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരാണ്, ഒരു ജോലിക്ക് വേണ്ടി അധ്വാനിക്കുന്നവരാണ്, അല്ലെങ്കിൽ പല ബിസിനസ്സിന് വേണ്ടി പരിശ്രമിക്കുന്ന, കണ്ണുനീരോടെ നിലവിളിക്കുന്നവരാണ്. അങ്ങനെയൊക്കെ നിലവിളിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഈ വിശുദ്ധീകരണം എത്രമാത്രം ഗൗരവത്തോടുകൂടി നടക്കുന്നുണ്ട്? നമ്മുടെ കഴിഞ്ഞകാല പാപത്തിന് പരിഹാരം ചെയ്യുന്നുണ്ടോ? കണ്ണീരോടെ മനമൊരുക്കി പാപത്തിൽ നിന്ന് ജീവിതത്തിൽ നിന്ന് ഒരു വിടുതൽ ലഭിക്കാൻ വേണ്ടി മനമൊരുക്കി കുമ്പസാരിക്കുന്നുണ്ടോ? അനുതാപത്തോടുകൂടി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്നുണ്ടോ? ജീവിതത്തിൽ ചില ബന്ധങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ടോ? ചില തഴക്കദോഷങ്ങളിൽ നിന്ന് വിടുതൽ ലഭിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ടോ? ചില ആസക്തികളിൽ നിന്ന് വിടുതൽ ശ്രമിക്കാനായിട്ട് ലഭിക്കാൻ വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു വിശുദ്ധീകരണം നടത്തി കഴിയുമ്പോൾ തന്നെ നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ഇടപെടലുണ്ടാകും. വിശുദ്ധീകരണമില്ലാത്ത അനുഗ്രഹത്തിന് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവരാണ്. ഇത് പലരുമൊക്കെ മനമൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ട്, പലരുമൊക്കെ ദൈവത്തിന്റെ സഹായം അപേക്ഷിക്കുന്നുണ്ട്. അങ്ങനെ കിട്ടാതെ വരുമ്പോഴത്തേക്ക് ദൈവത്തെ തന്നെ തള്ളി പറയാറുണ്ട്. അപ്പോഴും ആത്മശോധന ചെയ്യണം. വിശുദ്ധീകരണം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടോ? ഞാനൊരു ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം വരുത്തുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിലെ പാപവഴികളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്നുണ്ടോ? ഇങ്ങനെ സംഭവിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ഇടപെടലുണ്ടാകുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു വിശുദ്ധീകരണം സംഭവിക്കാൻ വേണ്ടി പരിശ്രമിക്കാം, ഒരു മാറ്റം വരുത്താനായിട്ട് പരിശ്രമിക്കാം. അങ്ങനെ ഒരു മാറ്റം വരുത്തുമ്പോൾ സ്വർഗം നമ്മുടെ ആവശ്യങ്ങളിൽ ഇടപെടുമെന്നുള്ളത് ഉറപ്പാണ്. ദൈവത്തിന്റെ ശക്തമായ അടയാളങ്ങൾ സംഭവിക്കുമെന്നുള്ള ഉറപ്പുള്ളതാണ്. അതുകൊണ്ടാണ് ആ ജോഷുവയുടെ പുസ്തകത്തിലെ വചനം, ഇന്ന് നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. ദൈവം അത്ഭുതം ചെയ്യണമെങ്കിൽ നീ ദൈവത്തിന്റെ മുമ്പിൽ എളിമപ്പെടണം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.